എൻ്റെ പേര് ചിപ്പി, ഞാൻ തകഴിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഒന്നിനാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വിട്ടുമാറാത്ത പനിയും മൂക്കൊലിപ്പുമായിരുന്നു. എന്നും അസുഖമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം മുഴുവൻ പനിയായിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടി. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുക തന്നെയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക് കഴിക്കും, ഒരു പ്രാവശ്യം പോകും, രണ്ട് പ്രാവശ്യം പോകും, എന്നിട്ടും മാറത്തില്ല. പിന്നെ ഈ മരുന്നെല്ലാം കൂടെ കൊടുക്കുന്ന ടെൻഷൻ കാരണം പിന്നെ ഞാൻ തന്നെ മരുന്ന് നിർത്തും. പിന്നെയും കുറച്ച് ദിവസം കഴിഞ്ഞത് മാറാതെ പിന്നെ അടുത്ത ഡോക്ടറെ അടുത്ത് പോവും. അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നും അത് തന്നെ, മൂക്കൊലിപ്പൊക്കെ തന്നെ. എന്നും ടവലില്ലാതെ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു മാർച്ച് ഒന്നാം തീയതി. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു മാതാവിനോട്. എന്നും ഞാൻ ഉടമ്പടി തൈലം അവർക്ക് രാവിലെ നെറ്റിയിലെല്ലാം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തേൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞു മാതാവിനോട്, അവരുടെ അസുഖം മാറിത്തരാമെങ്കിൽ. അങ്ങനെ മാതാവ് എന്തായാലും ഉടമ്പടി എടുത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാം കുറവ് വന്നു. അങ്ങനെ ഇപ്പോൾ അവർക്ക് പനിയൊന്നുമില്ല. ഇത്രയും ദിവസമായിട്ട് ഉടമ്പടി എടുത്തിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം മഴയൊക്കെ കൊണ്ടിട്ട് പോലും അവർക്ക് പനിയൊന്നും വന്നിട്ടില്ല. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ അനിയൻ പത്താം ക്ലാസ്സിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവൻ ഭയങ്കര ഉഴപ്പാണ്, പഠിക്കത്തൊന്നുമില്ല, ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു ശക്തമായിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരീക്ഷയുടെ സമയത്തൊക്കെ ഇരുന്ന് അവൻ നന്നായിട്ട് പഠിച്ചു. ഉടമ്പടി അല്ല, വെഞ്ചരിച്ച കാശ് രൂപമൊക്കെ കൊടുത്തു വിട്ടു പരീക്ഷയ്ക്ക്. അവൻ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്തെല്ലാം ഞങ്ങൾ മാതാവിനോട് വീട്ടിലിരുന്ന് മുട്ടുമേ നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നു. അവന് പത്ത് എ പ്ലസോടുകൂടി പാസ്സായി. ഇപ്പോൾ ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ തൊട്ടടുത്ത സ്കൂളിൽ തന്നെ അവന് ബയോളജി സയൻസിന് അഡ്മിഷൻ വന്ന് അലോട്ട്മെൻറ്റിൽ വന്നിട്ടുണ്ട്, പേര് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി സാലറി ഒന്നുമില്ല. അപ്പം പുറത്തു നിന്നൊക്കെ ചെറിയ ഓരോ വർക്കൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നത്. അപ്പം ഒരു വർക്ക് കിട്ടിയിട്ട് അത് അവസാനം അത് കിട്ടത്തില്ല എന്നായി പോയി. അപ്പം ഞാനിവിടെ വന്ന് ഈ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ച് ബസ്സിൽ കയറി ആലപ്പുഴയിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ കോൾ വന്നു. ആ ഉടമ്പ ആ ഇത് റെഡിയായി, ആ വർക്ക് തിരിച്ച് കിട്ടി. പോയെന്ന് കരുതിയ വർക്കാണ്, അത് തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞ് ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ നാലാമത്തെ കാര്യം, എൻ്റെ ഒരു ഗോൾഡ് പണയം വെച്ചിരുന്നത് അതിപ്പോൾ ഒരു വർഷമായി. അപ്പോൾ അത് പോകാറായി, ലേലം വിളിച്ചത് പോകും. അപ്പം അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവേ, ഈ മെയ് ഇരുപത്തി മൂന്നിന് മുന്നേ അതെനിക്ക് എടുക്കാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുണ്ടായിരുന്ന കുറച്ച് പൈസയൊക്കെ കിട്ടി. അപ്പം അത് മെയ് ഇരുപത്തൊന്നിന് എനിക്കത് എടുക്കാൻ സാധിച്ചു. അതിന് മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ചായ വീണു, തിളച്ച ചായ വീണ് ഇവിടെ പൊള്ളി കഴുത്ത്. അപ്പം ഞാനത് പെട്ടെന്ന് തന്നെ ഉടമ്പടി തൈലം എടുത്ത് അവിടെ പുരട്ടി. ഞാൻ പുരട്ടിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അവിടെ ചുമന്നൊക്കെ വന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മാറിക്കോളൂന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ കരയും, വലിയ കരച്ചിലില്ല എങ്കിലും ഉണ്ട്. അപ്പം ഇവിടെ പൊള്ളിയിട്ട് എല്ലാം ചുമന്ന് ഭയങ്കര ഇതായി. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അഞ്ച് വയസ്സുള്ള കുഞ്ഞാണേ. അപ്പം എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. പിറ്റേ ദിവസം രണ്ട് ദിവസമായിട്ട് അതെനിക്ക് തോന്നി പഴുക്കാൻ തുടങ്ങുന്ന കണക്ക് തോന്നി. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് പാട് വന്നു, വട്ടത്തിലൊരു പാട് വന്നിട്ട് അത് പഴുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ നനയ്ക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ പഴുക്കുന്ന കണക്ക് തോന്നി. അപ്പം ഞാൻ പേടിച്ചു പോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് ഹസ്ബൻഡ് പറഞ്ഞതാണ്. അപ്പം ഞാൻ ആ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ മാതാവിനെ വിശ്വസിച്ചിട്ട് ഉടമ്പടി തൈലം മാത്രം തേച്ച് പ്രാർത്ഥിച്ചതാണ്, ഞാൻ ഹോസ്പിറ്റലിൽ പോകത്തില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, അതുകൊണ്ട് അവൻ്റെ അത് മാറ്റി തരണേന്ന് പറഞ്ഞു. മാതാവിനെ വിശ്വസിച്ചാണ് ഞാൻ പറയുന്നത്, അവൻ്റെ ആ പൊള്ളൽ മാറ്റി തരണമെന്ന് പറഞ്ഞു. മുറിവ് ഉണങ്ങണം, പഴുക്കുകയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേക്കിന് അതവിടെ കാണുന്നേ ഇല്ല. സാധാരണ നമുക്കൊരു മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ ആഴത്തിലുള്ള മുറിവാണെങ്കിൽ അത് അത് പൊളിഞ്ഞു പോയാലും പിന്നെ അവിടെ കാണും, ആ ഒരു പാടും കാണും, ആ ഒരു പച്ചപ്പ് അതിനകത്ത് കാണും. പക്ഷെ അതൊന്നുമില്ല. ആ തൊലി എങ്ങനെ പൊളിഞ്ഞു പോയെന്നൊന്നും ഞാൻ കണ്ടില്ല. അവിടെ ആ ഒരു പാടും ഇല്ല, ഒന്നുമില്ല. അത് മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് കരിഞ്ഞ് മാതാവ് അത് സുഖപ്പെടുത്തി തന്നു. മാതാവിന് ഒരുപാട് നന്ദി. പിന്നെ എന്നെ വിശ്വാസത്തിൽ ഒരുപാട് ആഴപ്പെടുത്താൻ സാധിച്ചു. ഞാൻ കുറേ അകന്നൊക്കെ ജീവിക്കുമായിരുന്നു മാതാവിൽ നിന്ന്. എന്നും സന്ധ്യാപ്രാർത്ഥന പോലും ചൊല്ലാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. എന്നും ആ സമയത്ത് എന്തെങ്കിലും കുഞ്ഞുങ്ങൾ വഴക്കുണ്ടാകും, അങ്ങനെ ഞാനേ അതിൽ നിന്ന് അങ്ങ് അവോയ്ഡായി പോയി. അങ്ങനെ ഇപ്പം ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ദൈവത്തിൽ ഒരുപാട് ഉറച്ച് വിശ്വസിക്കാനും എന്നും ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള കൃപ നൽകി. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു, നല്ല മുട്ടുവേദനയായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല മുട്ടിൽ നിന്ന് നേരത്തെയൊക്കെ. അപ്പം ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ പോലും അതിൻ്റെ ഇടയ്ക്ക് മുട്ടിൽ നിൽക്കേണ്ട ഭാഗമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേദന കൊണ്ട് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലൊന്നും ഞാൻ വെച്ചിരുന്നില്ല, എങ്കിലും വേദനയുണ്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ. അപ്പം ഞാൻ മാതാവിനോട് അതും പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലമൊക്കെ പുരട്ടി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്കിപ്പം മുട്ടുവേദനയില്ല. എത്ര നേരം വേണേലും മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതിന് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സ്നേഹസ്വരൂപനായ ദൈവത്തിനും കൃപാസനം അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സലോമി, ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസമാണ് ഞാൻ ആദ്യമായിട്ട് ഒ ഇ ടി എക്സാം എഴുതുന്നത്. അന്ന് എക്സാം എഴുതിയപ്പോൾ എനിക്ക് റീഡിങ്ങിന് കിട്ടിയത് ഇരുന്നൂറ്റി എൺപത് മാർക്കായിരുന്നു, അതായത് സി ഗ്രേഡ്. നമുക്ക് ഇരുന്നൂറ്റി എൺപത് മാർക്കാണെങ്കിൽ നമുക്ക് ആ സ്കോറ് അടുത്ത സ്കോറുമായിട്ട് ക്ലബ് ചെയ്യാനോ അല്ലെങ്കിൽ ആ സ്കോർ വെച്ച് പുറത്ത് പോകാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം റീഡിംഗ് ആണ്, പക്ഷേ എനിക്ക് റീഡിങ്ങിന് തന്നെ അത്രയും മാർക്ക് കുറഞ്ഞു പോയി.
അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന്. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി എനിക്ക് എപ്പോൾ പോകണമെന്ന് കർത്താവ് എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നോ അപ്പം ഞാൻ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞ് എനിക്ക് കർത്താവായിട്ട് എൻ്റെ മനസ്സിൽ തന്നെ തോന്നിച്ചതാണ്, നീ പോകണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എത്തേണ്ട വഴി കർത്താവ് തന്നെ എനിക്ക് കാണിച്ചു തന്നു. എന്നെ കർത്താവോട് കൊണ്ടെത്തിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഞാനപ്പോൾ ഇവിടെ വരുന്നതിന് മുൻപേ ഇനി വരാനുള്ള എക്സാംസിൻ്റെ ഡേറ്റ് നോക്കി. അപ്പം മാർച്ച് പതിനൊന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനൊന്നില് ഒ ഇ ടി എക്സാമിന് ഡേറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, കർത്താവ് ഈ ഡേറ്റ് ഞാൻ എഴുതി ഉടമ്പടി വെക്കുകയാണെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എഴുതിയപ്പം ഞാൻ ആദ്യം എഴുതിയത് ഇങ്ങനെയാണ്: മാർച്ച് മാസം പതിനൊന്നാം തീയതി നടക്കുന്ന ഒ ഇ ടി എക്സാമിൽ യു കെ സ്കോറോട് കൂടി തന്നെ എനിക്ക് പാസ്സാവണമെന്ന്. കാരണം എനിക്ക് ലിസണിങ്ങിന് ഞാൻ കുറച്ച് വീക്കാണ്. അപ്പോൾ ലിസണിങ്ങിന് നമുക്ക് സി പ്ലസ് ആയിപ്പോയി കഴിഞ്ഞാൽ ഒരിക്കലും യു കെ സ്കോർ ആവത്തില്ല. അപ്പം നമുക്ക് അയർലൻഡ് വല്ല ഓപ്ഷനേ നോക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അയർലൻഡിൽ പോകാനാണെങ്കിൽ നമുക്ക് കാശ് ചിലവും കൂടുതലാണ്, പ്രോസസ്സിങ് കുറച്ച് ഡിലേയും ആണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് കാശ് ചിലവ് കുറവ് വരുന്ന രീതിയിൽ യു കെക്ക് പോകണം തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെ ഇങ്ങനെ തന്നെ എഴുതി ഞാൻ ഉടമ്പടി വെച്ചു. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസം ഒരു പതിനഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിപ്പോൾ ഓരോ ദിവസവും എക്സാമിൻ്റെ ഡേറ്റിന് ബുക്ക് ചെയ്യാൻ വേണ്ടി റേറ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസം നോക്കി ഈ ഡേറ്റ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഫെബ്രുവരി പകുതി ആയപ്പോഴത്തേക്കും എനിക്കിത് ബുക്ക് ചെയ്തിരുന്ന സാറ് മെസ്സേജ് അയച്ചു, മാർച്ച് പതിനൊന്ന് ഡേറ്റ് എടുക്കണമെങ്കിൽ ഇനി ഒരു ദിവസവും കൂടെ ഉള്ളെന്ന്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അച്ഛാ മാർച്ച് പതിനൊന്നിന് ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ ഡേറ്റ് എടുക്കാൻ, എനിക്ക് ആ ഡേറ്റ് എടുക്കണമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എടാ നീ ഒരു രണ്ട് മാസം കൂടെ പഠിക്ക്, പഠിച്ചിട്ട് ഒന്നും കൂടെ ഓക്കെ ആയിട്ട് എഴുതാമെന്ന്. കാരണം ഒരു പ്രാവശ്യം എക്സാം എഴുതാൻ തന്നെ നമുക്ക് ഒരു മുപ്പത്താറായിരം മുപ്പത്തയ്യായിരം രൂപയുടെ ചിലവുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉടമ്പടിയിൽ വെച്ചത് മാർച്ച് പതിനൊന്നാണ്, അതുകൊണ്ട് എനിക്ക് ആ ഡേറ്റിന് തന്നെ എക്സാം എഴുതണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഡേറ്റ് എടുത്തു. അപ്പം എക്സാമിന് കയറാൻ നേരത്ത് ഞാൻ കാശ് കാശ് രൂപം എടുത്ത് മാലയിൽ കൊളുത്തിയിട്ടു. അതുപോലെ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശും വരച്ച് ഉടമ്പടി ഉപ്പ് സേവിച്ചിട്ട് ഞാൻ എക്സാം ഹാളിലോട്ട് കയറി. ആദ്യത്തെ പ്രാവശ്യം ഞാൻ റീഡിങ് ചെയ്യാൻ നേരത്ത് പതിനഞ്ച് മിനിറ്റിൽ എനിക്ക് ആ ഇരുപത് ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ആറ് ക്വസ്റ്റ്യനോളം എഴുതാതിരുന്നു. അതുകൊണ്ടാണ് അന്ന് എനിക്ക് അത്രയും മാർക്ക് കുറച്ച് കുറഞ്ഞു പോയത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എക്സാം എഴുതിയ ആ പ്രാവശ്യം പാർട്ട് എയിൽ ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് ഞാൻ ആകെ എടുത്ത് പന്ത്രണ്ട് മിനിറ്റാണ്. ഈ പന്ത്രണ്ട് മിനിറ്റിൽ ഞാൻ എല്ലാ ക്വസ്റ്റ്യനും ആൻസറും ചെയ്തു. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അത് വീണ്ടും ഓരോ ആൻസർ ചെക്ക് ചെയ്യുകയും ചെയ്തു. ആദ്യത്തതിൽ നിന്ന് എനിക്ക് അത്രയും വ്യത്യാസം ഉണ്ടായി രണ്ടാമത്തെ എക്സാമിന്. അത് കഴിഞ്ഞ് മാർച്ച് മുപ്പതിനാണ് എൻ്റെ റിസൾട്ട് വന്നത്. മാർച്ച് മുപ്പതിന് റിസൾട്ട് വരുന്നപ്പോൾ ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അതുപോലെ തന്നെ എനിക്ക് യു കെ സ്കോറോട് കൂടി പാസ്സാവാൻ പറ്റി.